എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാദവാർഷിക പരീക്ഷയിലെ രണ്ടാം ക്ലാസ്സിലെ അഖീദയാണ് ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. നല്ല മനോഹരമായിട്ടുള്ള നാല് ഫോട്ടോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഫസ്റ്റ് വൺ ഒരു പൂക്കളാണ്, അതേപോലെ നല്ല നല്ല മലകളുണ്ട്, ആകാശം, ഭൂമി. താഴെ കള്ളികൾ കൊടുത്തിട്ടുണ്ട്. ആ കള്ളികളിൽ എഴുതേണ്ടത് ഫസ്റ്റ് വൺ എഴുതേണ്ടത് ആ പൂക്കൾ എന്നാണ് എഴുതേണ്ടത്. സെക്കൻഡ് എഴുതേണ്ടത് മലകൾ, തേർഡ് എഴുതേണ്ടത് ആകാശം, ഫോർത്ത് വൺ ഭൂമി. അതാണ് അവിടെ ആൻസർ എഴുതേണ്ടത്. യോജിച്ചവ ചേർക്കാം. താഴെ ബ്രാക്കറ്റിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഫുൾ ആൻസറുകളാണ്. മക്കയിൽ, മദീനയിൽ, അബ്ദുള്ള, ആമിന ബീവി, നുബുവത്ത് കിട്ടി, ഇതെല്ലാം ആൻസറുകളാണ്. അതിൻ്റെ താഴെ അഞ്ച് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. മേലെ കൊടുത്ത ആൻസറുകളിൽ നിന്ന് കറക്റ്റായ ആൻസറാണ് ആ ക്വസ്റ്റ്യൻ്റെ അവിടെ എഴുതേണ്ടത്. നാൽപ്പത് വയസ്സായപ്പോൾ നാൽപ്പത് വയസ്സായപ്പോൾ നുബുവത്ത് കിട്ടി എന്നുള്ളതാണ് അവിടെ ആൻസർ വരുന്നത്. സെക്കൻഡ് വൺ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ. അവിടെ ആൻസർ എഴുതേണ്ടത് ആമിന ബീവി. ആ മുകളിലെ ആൻസർ എടുത്ത് അവിടെ എഴുതാം. അതേപോലെ തേർഡ് വൺ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് മക്കയിൽ എന്നാണ് അവിടുത്തെ ആൻസർ. ഫോർത്ത് വൺ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പ അബ്ദുള്ള എന്നാണ് അവിടുത്തെ ആൻസർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്, അവിടുത്തെ ആൻസർ വരുന്നത് മദീനയിൽ എന്നാണ് അവിടെ എഴുതേണ്ടത്. കറക്റ്റായിട്ട് തന്നെ എല്ലാവരും ആൻസർ ചെയ്യുക. മുകളിൽ കൊടുത്തത് നന്നായിട്ട് റീഡ് ചെയ്യുക. നെക്സ്റ്റ് വൺ, ഉത്തരം എഴുതാം. അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് ആര്? മലക്കുകൾ. അതാണ് അവിടുത്തെ ആൻസർ. മലക്കുകൾ എന്നാണ് അവിടെ എഴുതേണ്ടത്. സെക്കൻഡ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയത് എവിടേക്ക്? മക്കയിൽ നിന്ന് മദീനയിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയത് എന്നാണ് അവിടെ ആൻസർ എഴുതേണ്ടത്. തേർഡ് വൺ, മലക്കുകളുടെ എണ്ണം അറിയുന്നവൻ ആര്? ആൻസർ വരുന്നത് അള്ളാഹു. അള്ളാഹു എന്നാണ് അവിടെ ഡോട്ടുള്ള ഭാഗത്ത് എഴുതേണ്ടത്. ഉത്തരം എഴുതാം. നാല് ക്വസ്റ്റ്യൻസാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അള്ളാഹു നമുക്ക് വസിക്കാൻ ഭൂമി തന്നു. ഭൂമി എന്നുള്ളതാണ് അവിടുത്തെ ആൻസർ വരുന്നത്. സെക്കൻഡ് വൺ, അള്ളാഹു നമുക്ക് ശ്വസിക്കാൻ വായു തന്നു. വായു എന്നുള്ളതാണ് അവിടുത്തെ ആൻസർ വരുന്നത്. തേർഡ് വൺ, അള്ളാഹു നമുക്ക് കാണാൻ കണ്ണ് എന്നാണ് അവിടെ എഴുതേണ്ടത്. കണ്ണ് തന്നു. ഫോർത്ത് വൺ, അള്ളാഹു നമുക്ക് നടക്കാൻ കാല് തന്നു. കാല് എന്നാണ് അവിടെ എഴുതേണ്ടത്. ആശയം എഴുതാം. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ മീനിങ് ഡോട്ടുള്ള ഭാഗത്ത് എഴുതുക. എക്സാമിന് സിമ്പിളായി വിജയിക്കാനുള്ള മാർഗം പാഠങ്ങൾ നന്നായിട്ട് റീഡ് ചെയ്യുക എന്നുള്ളതാണ്.